വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മയൊക്കെ ആവശ്യത്തിന് തെറി വിളിക്കുമ്പോൾ അറിയാതെ എൻ്റെ വായിൽ നിന്ന് വീണുപോയതാണ്. അത് ക്ഷേത്ര പ്രസിഡന്റ് എന്ന നിലയിൽ ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ വെച്ച് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് തെറ്റാണെന്ന് എനിക്കും ബോധ്യമായി. ഞാനത് ക്ഷേത്ര നടയിൽ ചെന്ന് അമ്മയോട് അതിന് മാപ്പും ചോദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ക്ഷേത്രത്തിലെ വിശ്വാസികളോടും ഭക്തരോടും ഞാൻ ആ ചെയ്ത ആ തെറ്റിന് പൂർണ്ണമായും മാപ്പ് ചോദിക്കുന്നു. പേര് ഷിബു പ്രഭാകർ എന്നാണ്. ഞാൻ അറയ്ക്കൽ ദേവീ ക്ഷേത്രത്തിന്റെ ഉപദേശ സമിതി പ്രസിഡന്റാണ്. ഞാൻ ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചതിന്റെ കാരണം, അറയ്ക്കൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അറയ്ക്കൽ ക്ഷേത്രത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഒരു വീഡിയോ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ തരാനാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ അന്നദാനം, അഖണ്ഡനാമം, നാരങ്ങ വിളക്ക് ഇവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നദാനം കഴിഞ്ഞ് 12:30 അന്നദാന മണ്ഡപത്തിൽ നിന്ന് പാത്രങ്ങളെ കഴുകി വെച്ച് ഞാനും 2 കമ്മിറ്റി അംഗങ്ങളും കൂടെ റോഡിലേക്ക് വരുന്ന സമയത്ത് ക്ഷേത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത 2, 3, 4 പേര് അവിടെ എന്തൊക്കെയോ പണികൾ നടത്തുന്നതായിട്ട് കണ്ടു. അപ്പോഴത്തേക്ക് ജീവനക്കാർ ക്ഷേത്രം അടച്ചിട്ട് പോയി. ഇപ്പൊ ജീവനക്കാർ പോയി കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ ആരും നിൽക്കേണ്ട കാര്യമില്ല. ക്ഷേത്രവും അടച്ച് ഭക്തജനങ്ങളും പോയി ജീവനക്കാരും പോയി കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ ആരും നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് ചെന്ന് കയറി നോക്കി അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയപ്പോൾ ക്ഷേത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ അവിടെ നിന്ന് 2-3 റൊട്ടേറ്റിംഗ് ക്യാമറ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ ഈ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളാണ് ഈ പൂക്കട എടുത്തിരിക്കുന്നത്, ഞങ്ങൾക്ക് ക്യാമറ ഫിറ്റ് ചെയ്യാൻ ആരുടെ അനുവാദം വേണ്ട, ഞങ്ങളുടെ കടയിൽ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു ക്ഷേത്രമാണ്, ഞാൻ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്, അങ്ങനെ നിങ്ങൾക്ക് ക്യാമറ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയനായ സബ് ഗ്രൂപ്പ് ഓഫീസറോട് വിളിച്ച് വിവരം തിരക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സബ് ഗ്രൂപ്പ് ഓഫീസറെ വിളിച്ച് വിവരം തിരക്കിയപ്പോൾ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്നോട് പറഞ്ഞു, ക്ഷേത്രത്തിൽ ക്യാമറ വെക്കാൻ ദേവസ്വം ആർക്കും അനുമതി കൊടുത്തിട്ടില്ല, ക്ഷേത്രത്തിലെ പൂജാ സ്റ്റാളിലായാലും അങ്ങനെ ക്യാമറ വെക്കാൻ പാടുള്ളതല്ല എന്ന് സബ് ഗ്രൂപ്പ് ഓഫീസർ എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, ക്യാമറ വെക്കാൻ അനുവദിക്കേണ്ട എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ ക്യാമറ സ്ഥാപിക്കരുത്, ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ അത് അനുവദിക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത് കേൾക്കാതെ അവര് നടപ്പന്തലിൽ നിന്ന് കറണ്ട് എടുക്കാൻ ഒരു വയറ് വലിച്ചു. അപ്പൊ ഞാൻ കമ്പെടുത്ത് ആ വയറ്, നിങ്ങൾ കറണ്ട് എടുക്കാൻ ഒക്കത്തില്ല, കാരണം കറണ്ട് എന്ന് പറയുന്നത് എപ്പോൾ ഷോർട്ട് സർക്യൂട്ടോ വല്ലതും ഉണ്ടായാലും അത്രയും വലിയ ക്ഷേത്രത്തിൽ ആരുമില്ലാത്ത സമയത്ത് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ വല്ലതും ഉണ്ടായി തീപിടുത്തോ വല്ലതും ഉണ്ടായ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ വയറിങ്ങും ലൈസൻസികളെ കൊണ്ടാണ് നമ്മളവിടെ കറണ്ടിന്റെ വർക്കുകൾ ചെയ്യിക്കുന്നത്. അപ്പം വേറൊരാൾ വന്ന് ആ ബോർഡൊക്കെ അഴിച്ച് കറണ്ട് എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ കറണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ കമ്പെടുത്ത് ആ വയറടിച്ച് മാറ്റി കളയുന്ന സീനാണ് ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ സീനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പൂജാ സ്റ്റാൾ പിടിച്ച കവിത എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, അവര് ഉപദേശ സമിതി അംഗം കൂടിയാണ്. അപ്പൊ അവരും അവരുടെ ഭർത്താവും കൂടി ക്ഷേത്രത്തിൽ വന്ന് എന്നെ, നീ ആരടാ, നിനക്ക് എന്തുകൂടാ ഇവിടെ കാര്യം, ഞാൻ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. ഞാൻ എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇയാളോട് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, ക്ഷേത്രത്തിന്റെ അധികാരപ്പെട്ടവരുണ്ട്, അവരോട് ഞാൻ മറുപടി പറഞ്ഞോളാം എന്നൊക്കെ പറയുമ്പോൾ ഇവര് എന്നെ ഒരുപാട് ആക്ഷേപം പറഞ്ഞു. ആക്ഷേപം പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഏതാണ്ട് 85 വയസ്സുണ്ട്. സുഖമില്ലാതെ വീട്ടിൽ ഇരിക്കുന്ന എൻ്റെ അമ്മയൊക്കെ ഒരുപാട് തെറി പറഞ്ഞപ്പോൾ അത്രയും തെറി കേട്ട് പ്രകോപിതനായപ്പോ എന്റെ വായിൽ നിന്ന് ഒന്ന് ഏതാണ്ട് ഒന്ന് വീണുപോയി. അപ്പൊ അതിനെ മാത്രം എഡിറ്റ് ചെയ്ത് വാർത്തയാക്കി പ്രചരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നടന്ന സംഭവം, ആ പൂജാ സ്റ്റാൾ പിടിച്ച കവിതയുടെ ഭർത്താവ് KSRTCയിലെ ഡ്രൈവറാണ്. അയാൾ KSRTCയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നയാണോ ഡ്യൂട്ടിയിൽ വന്നയാണോ എന്ന് എനിക്കറിയില്ല. പുള്ളി യൂണിഫോം ഇട്ട് ID card വിട്ട് ചെരുപ്പ് ഇട്ടുകൊണ്ട് പിന്നെ അഖണ്ഡനാമജപം നടക്കുന്ന നടപ്പന്തൽ, അഖണ്ഡനാമജപം നടക്കുന്നതിന്റെ അടുക്കേ കൂടെ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് പുള്ളി ക്ഷേത്രത്തിന്റെ നടപ്പന്തലിലേക്ക് കയറി വന്നത്. അപ്പൊ എന്റെ കൂടെ ഇന്ന് കമ്മിറ്റി അംഗം കൂടിയായ ശ്രീലാൽ പുള്ളിയോട് എന്ന് പറയുന്നത് ആ വീഡിയോയിലുണ്ട്, ചെരുപ്പൂരിയുടെ ചെരുപ്പ് ഇട്ടോടുകൂടെ നിൽക്കരുത്, ചെരുപ്പൂരിടുന്നു.